ഇപ്പൊ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ വന്യജീവി ആക്രമണം ഉണ്ടാകുന്ന നിലമ്പൂർ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീണ്ടും കേന്ദ്രത്തിന് അനുമതി തേടുന്നത്. ഇതിന്റെ യാതൊരു ആവശ്യവുമില്ല. അനുദിനം ഇവിടെ ഉണ്ടാകുന്ന വന്യജീവി ആക്രമണത്തിൽ ഉണ്ടാകുന്ന മരണങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്വം ഇന്ന് അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിനാണ്, LDF ഗവൺമെന്റിനാണ്. UDFന്റെ നേതൃത്വം തയ്യാറാക്കിയിട്ടുള്ള പ്ലാൻ അനുസരിച്ച്, പദ്ധതി അനുസരിച്ച് കൃത്യമായി ഇപ്പോൾ സ്ഥാനാർത്ഥി പര്യടനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വാസ്തവത്തിൽ ഈ സംസ്ഥാന ഗവൺമെന്റിന്റെ തികഞ്ഞ കെടുകാര്യസ്ഥതയും അനാസ്ഥയും കൊണ്ടാണ് ഈ പ്രശ്നം ഇങ്ങനെ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം കേരളത്തിൽ ഇന്ന് അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ മുന്നണിക്കെതിരെ, ഇടതുപക്ഷ ദുർഭരണത്തിനെതിരെ ഇവിടെ മലയോര കർഷകർ മുഴുവൻ തകർന്ന തരിപ്പണമായി. വന്യജീവി ആക്രമണവും അതുപോലെ കാർഷിക മേഖലയുടെ തകർച്ചയും കൊണ്ട് കർഷകർ രക്ഷയില്ല. ഇവിടെ വികസന മുരടിപ്പിന്റെയും വികസന തകർച്ചയുടെയും അവഗണനയുടെയും വലിയ പരാതിയാണ് ജനങ്ങൾ ഉന്നയിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്നൊരു മോചനം ഉണ്ടാവുക എന്ന വലിയ ഒരു നിലപാട് ജനങ്ങൾ എടുത്തിട്ടുണ്ട്. 26-ൽ ഇടതുപക്ഷത്തെ താഴെ ഇറക്കി UDF സർക്കാർ അധികാരത്തിൽ വരും.
നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട UDF camp വളരെയധികം സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. UDFിലെ എല്ലാ ഘടകകക്ഷികളുടെ നേതാക്കൾ ഇപ്പോൾ നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുകയാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം കേരള കോൺഗ്രസിന്റെ ഫ്രാൻസിസ് ജോർജ് സാറുണ്ട്, മോൻസ് ജോസഫ് സാറുണ്ട്. സാറേ, എങ്ങനെയാണ് ഇപ്പോൾ നിലമ്പൂരിലെ election പ്രചാരണത്തെ വിലയിരുത്തുന്നത്?
UDFനെ സംബന്ധിച്ചിടത്തോളം നന്നായിട്ട് പ്രചരണ പരിപാടികൾ മുന്നോട്ട് പോകുന്നു. UDFന്റെ നേതൃത്വം തയ്യാറാക്കിയിട്ടുള്ള പ്ലാൻ അനുസരിച്ച്, പദ്ധതി അനുസരിച്ച് കൃത്യമായി ഇപ്പോൾ സ്ഥാനാർത്ഥി പര്യടനം നടന്നുകൊണ്ടിരിക്കുകയാണ്. കുടുംബയോഗങ്ങൾ നടക്കുന്നു, ഭവന സന്ദർശനങ്ങൾ നടക്കുന്നു. അതുപോലെ തന്നെ UDFന്റെ സംസ്ഥാനമൊട്ടുക്കുള്ള എല്ലാ നേതാക്കന്മാരും ഇവിടെ എത്തി ക്യാമ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ മറ്റ് പ്രവർത്തകർ ഓരോ മേഖലകളിൽ നിന്ന് വരുന്നു. അങ്ങനെ വളരെ ആവേശോജ്വലമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനമാണ് UDFന്റെ ഭാഗത്തുനിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മലയോര കർഷകരുള്ള ഒരു സ്ഥലമാണ്. മലയോര കർഷകരുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് വന്യജീവി ആക്രമണം. ഇപ്പൊ കഴിഞ്ഞ ദിവസം പോലും ഒരു ബാലൻ മരിക്കുന്ന സാഹചര്യം ഉണ്ടായി. സംസ്ഥാന സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള ജനരോഷമുണ്ട്. അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇത് വാസ്തവത്തിൽ ഈ സംസ്ഥാന ഗവൺമെന്റിന്റെ തികഞ്ഞ കെടുകാര്യസ്ഥതയും അനാസ്ഥയും കൊണ്ടാണ് ഈ പ്രശ്നം ഇങ്ങനെ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ ഇപ്പൊ എന്താണ് പറയുന്നത്? കഴിഞ്ഞ ദിവസം മന്ത്രിസഭാ യോഗം ചേർന്ന് കേന്ദ്ര ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു, അക്രമകാരികളായിട്ടുള്ള വന്യജീവികളെ വെടിവെക്കാൻ അനുവാദം തരണം. എത്രയോ മാസങ്ങൾക്ക് മുമ്പ് ഈ അനുവാദം കൊടുത്തതാണ്. ഞങ്ങൾ ഈ വിഷയം UDFന്റെ MP മാർ പലവട്ടം പാർലമെന്റിൽ ഉന്നയിച്ചു, നേരിട്ട് മന്ത്രിയുമായി സംസാരിച്ചു. ഞാൻ തന്നെ ഇത് ശൂന്യവേളയിൽ ഈ വിഷയം ഉയർത്തി. അതിന്റെ മറുപടിയായി മാസങ്ങൾക്ക് മുൻപ് സംസ്ഥാന ഗവൺമെന്റിന് കേന്ദ്ര ഗവൺമെന്റ്, കേന്ദ്ര DIG of forest കൃത്യമായിട്ട് അഡീഷണൽ ചീഫ് സെക്രട്ടറി വനം വകുപ്പിന് കൃത്യമായിട്ട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതായത് 972-ലെ വന്യജീവി സംരക്ഷണ നിയമത്തിലെ സെക്ഷൻ 11(1)(a) പ്രകാരം, അതുപോലെ 11(1)(b) പ്രകാരം അക്രമകാരികളായിട്ടുള്ള, അത് മനുഷ്യജീവനും സ്വത്തിനും ഹാനികരമായിട്ടുള്ള മൃഗങ്ങളെ വേട്ടയാടാൻ, ടു ഹണ്ട് എന്നുള്ള വാക്കാണ് ഇംഗ്ലീഷിൽ ഉപയോഗിച്ചിട്ടുള്ളത്. എന്ന് വെച്ചാൽ വേട്ടയാടുക. വേട്ടയാടുക എന്ന് വെച്ചാൽ അതിനെ കൊല്ലാം, പിടിക്കാം, ഏത് രീതിയിലും കൈകാര്യം ചെയ്യാം. അതിനുള്ള അനുമതി ഓരോ സ്റ്റേറ്റിലെയും കേരള സംസ്ഥാനത്ത് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഉണ്ട്.
ആ അധികാരം പ്രയോഗിക്കണം. അതെങ്ങനെയാണ് പ്രയോഗിക്കേണ്ടത്? ഒരു വൈൽഡ് ലൈഫ് വാർഡനും തനിച്ച അധികാരം എടുത്ത് ഉപയോഗിക്കില്ല. അത് ഉപയോഗിക്കണം എന്ന് പറയേണ്ടത് ഈ സംസ്ഥാനത്ത് അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റാണ്. ഈ ഗവൺമെന്റ് ഉത്തരവാദിത്തമാണത്. ഇത് ഇനിയും കേന്ദ്ര ഗവൺമെന്റ് എടുത്ത് അനുവദിക്കുമ്പോൾ എന്തിനാണ്? കൃത്യമായി രേഖാമൂലമുണ്ട്, കത്തുണ്ട്. ആ രേഖാമൂലമുള്ള കത്ത് കയ്യിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഉത്തരവ് കയ്യിലിരിക്കുമ്പോൾ നടപടിയെടുക്കുന്ന സംസ്ഥാന ഗവൺമെന്റാണ്. അത് ചെയ്യാതെ ഇപ്പൊ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ വന്യജീവി ആക്രമണം ഉണ്ടാകുന്ന നിലമ്പൂരിനെ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീണ്ടും കേന്ദ്രത്തിന് അനുമതി തേടുന്നതെന്ന് പറയുന്നത്. ഇതിന്റെ യാതൊരു ആവശ്യവുമില്ല. അനുദിനം ഇവിടെ ഉണ്ടാകുന്ന വന്യജീവി ആക്രമണത്തിൽ ഉണ്ടാകുന്ന മരണങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്വം ഇന്ന് അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിനാണ്, LDF ഗവൺമെന്റിനാണ്. ഇതിന് ഈ തെരഞ്ഞെടുപ്പിൽ അവർ ഉത്തരം പറയുന്നത്.
ഇപ്പൊ ഏറ്റവും ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു കാര്യം വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയാണ്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ്?
പ്രതിപക്ഷ നേതാവ് VD Satheesan അതിനിപ്പോ മറുപടി പറഞ്ഞു കഴിഞ്ഞു. വെൽഫെയർ പാർട്ടിയുടെ എല്ലാം പിന്തുണ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കൊടുത്തിരുന്നു. ദേശീയ തലത്തിൽ congress പാർട്ടിക്ക് ദേശീയ തലത്തിൽ തന്നെ കൊടുത്തു. അവര് നേരത്തെ LDFിനെ അനുകൂലിച്ച് പലപ്പോഴായി നിലപാടെടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ ദേശീയ തലത്തിൽ മതേതരത്വം സംരക്ഷിക്കാൻ അല്ലെങ്കിൽ മതനിരപേക്ഷതയുടെ ഭാഗമായി ഇന്ത്യയിൽ നിലപാട് സ്വീകരിക്കാൻ കഴിയുന്ന congress പാർട്ടിക്കാണ് എന്നുള്ളത് കൊണ്ട് ദേശീയ തലത്തിൽ കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിക്കുകയും കേരളത്തിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ UDFിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അത് അവരുടെ ഒരു തീരുമാനമാണ്. ഇപ്പോൾ ഈ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ LDFിനെ പരാജയപ്പെടുത്തുക എന്നുള്ളത് നാടിന്റെ മൊത്തത്തിലുള്ള ആവശ്യമായതുകൊണ്ട് അവർ UDFിന് പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്ന് അവരെടുത്തിരിക്കുന്ന നിലപാടാണ്. തീർച്ചയായിട്ടും ഇപ്പൊ എല്ലാ വിഭാഗം ആളുകളുടെയും വോട്ട് UDFിന് ലഭിക്കുന്നു എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു പൊതുവികാരമാണ്. അതുകൊണ്ട് UDF തീർച്ചയായിട്ടും വിജയത്തിലേക്ക് വരുന്നതിന് വേണ്ടി ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും വോട്ടുകൾ UDF സ്വീകരിക്കുന്നു. അതിന് ഓരോരുത്തരും എടുക്കുന്ന നിലപാട് തീർച്ചയായിട്ടും അവരുടെ തലത്തിലെടുക്കുന്ന നിലപാട് നാടിന് നന്മയ്ക്ക് വേണ്ടി LDF സർക്കാരിനെതിരായിട്ട് എടുക്കുന്ന നിലപാടാണ് എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് അതിനപ്പുറത്തേക്ക് പ്രത്യേകിച്ച് കമന്റ് പറയും.
UDF എന്തെങ്കിലും സ്വാഗതം ചെയ്യുന്നുണ്ട് എല്ലാ ഘടകകക്ഷികളും?
അല്ല, സ്വാഗതം ചെയ്യുന്നതല്ലോ, അവരെടുത്തിരിക്കുന്ന നിലപാട് UDFിന് ഗുണകരമാകുന്നു.
വേണ്ടാന്ന് പറയുന്നില്ല.
അപ്പൊ LDFിന് കഴിഞ്ഞോണ്ട് വേണ്ടെന്നവർ പറഞ്ഞില്ലല്ലോ. LDF ഇവരുടെ PDPയുടെയും ഈ പിന്നെ ജമാഅത്തെ ഇസ്ലാമി എല്ലാവരുടെയും പിന്തുണ മേടിച്ചുകൊണ്ട് എല്ലാ തെരഞ്ഞെടുപ്പിലും പോവുകയും അവരുടെ ദേശാഭിമാനി വരെ അതേക്കുറിച്ച് മുഖപ്രസംഗം എഴുതുകയും ചെയ്തതെല്ലാം പ്രതിപക്ഷ നേതാവ് പത്രസമ്മേളനത്തിൽ വായിച്ചു. പൂർണ്ണമായിട്ട് എല്ലാവർക്കും അത് ബോധ്യപ്പെടുകയും ചെയ്തു. അപ്പം തീർച്ചയായിട്ടും LDF സ്വീകരിച്ചതുപോലെ തന്നെയാണ് UDFിന് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ LDFിനെതിരായിട്ട് അവരെല്ലാം നിലപാടെടുക്കുന്നു, UDFിന് വേണ്ടിയിട്ട് മുന്നോട്ട് വരുന്നു എന്നുള്ളത് ഒരു രാഷ്ട്രീയ മാറ്റത്തിന്റെ ഭാഗമാണ്. അത് തീർച്ചയായിട്ടും ജനോപകാരപ്രദമായ കാര്യമെന്ന് എല്ലാ വിഭാഗം ആളുകളും ഇങ്ങനെ പിന്തുണ വരികയാണ്. എത്രയോ ആളുകൾ ഇവിടെ വന്ന് പിന്തുണ പ്രഖ്യാപിച്ചു. അത് തീർച്ചയായിട്ടും മുന്നോട്ട് UDFിനെ വിജയത്തിലേക്ക് എത്തിക്കുമെന്നതിൽ സംശയമില്ല. പിന്നെ ഇവിടെ വന്നിരിക്കുന്ന ഏറ്റവും പ്രധാന വിഷയം ഇതൊന്നും അല്ലല്ലോ.
100%
ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം കേരളത്തിൽ ഇന്ന് അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ മുന്നണിക്കെതിരെ, ഇടതുപക്ഷ ദുർഭരണത്തിനെതിരെ. ഇപ്പൊ ഇവിടെ മലയോര കർഷകർ മുഴുവൻ തകർന്ന തരിപ്പണമായി. വന്യജീവി ആക്രമണവും അതുപോലെ കാർഷിക മേഖലയുടെ തകർച്ചയും കൊണ്ട് കർഷകർ രക്ഷയില്ല. കാർഷിക കൃഷി ചെയ്യുന്ന എല്ലാം നശിപ്പിക്കുകയാണ്. ഇതിലെല്ലാം കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന വനം വകുപ്പും അതുപോലെ ഈ ജനദ്രോഹ നടപടികളുമായി പോകുന്ന പിണറായി സർക്കാരും, ഇതിനെതിരെ കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി ഒരു വിധിയെഴുത്ത് ഇവിടെ നിലമ്പൂരിൽ ഉണ്ടാകണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ഇത് കേരളത്തിൽ വരാൻ പോകുന്ന ഭരണമാറ്റത്തിന്റെ നിർണായകമായ തുടക്കമാണ്. അതുകൊണ്ട് UDF വിശ്വാസികൾ മാത്രമല്ല, ഈ നാടിനെ സ്നേഹിക്കുന്ന മുഴുവൻ ജനങ്ങളും വിഷമിക്കുന്നവരും പ്രയാസപ്പെടുന്നവരും ഒറ്റക്കെട്ടായി UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി നിലപാടെടുക്കുന്നതാണ് കാണുന്നത്. മറ്റൊരു കാര്യം, ഈ നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തെ ഏറ്റവും കൂടുതൽ വികസനത്തിലേക്ക് നയിച്ചത് ആര്യാടൻ മുഹമ്മദാണ്. അദ്ദേഹം ഏതാണ്ട് 40 വർഷക്കാലം MLA എന്ന നിലയിൽ നിന്നുകൊണ്ട് നടത്തിയ വലിയ ഞാൻ കൺവെൻഷന്റെ ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ മുതൽ ഉള്ള സാഹചര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് പറയുകയാണ്. നിലമ്പൂർ മണ്ഡലത്തെ വികസനത്തിലേക്ക് നയിച്ച ആര്യാടൻ മുഹമ്മദിന്റെ കാലഘട്ടത്തിന് ശേഷം പിന്നെ ഇവിടെ ഉണ്ടായതൊരു ശൂന്യതയാണ്. ഇവിടെ വികസന മുരടിപ്പിന്റെയും വികസന തകർച്ചയുടെയും അവഗണനയുടെയും വലിയ പരാതിയാണ് ജനങ്ങൾ ഉന്നയിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്നൊരു മോചനം ഉണ്ടാവുക എന്ന വലിയ ഒരു നിലപാട് ജനങ്ങൾ എടുത്തിട്ടുണ്ട്. നിലമ്പൂരിന്റെ ഭാവി വികസനത്തിന് വേണ്ടി ഇവിടെ UDF സ്ഥാനാർത്ഥിയായി aryadanshoukath MLA ആയി വരിക എന്നുള്ളത് ഒരു വർഷത്തേക്കല്ല, ദീർഘകാലത്തേക്ക് MLA സ്ഥാനത്ത് നിന്നുകൊണ്ട് ഈ മണ്ഡലത്തെ വികസനത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന ജനാഭിലാഷമുണ്ട്. ആ ജനാഭിലാഷം കൈപ്പത്തി അടയാളത്തിൽ വോട്ടായി മാറും. UDF ഉജ്ജ്വലമായ വിജയം നേടുമെന്നതാണ് ഞങ്ങളുടെ ഒറ്റക്കെട്ടായ വിശ്വാസം.
25-ൽ മാത്രമല്ല, 26-ലും വിജയിക്കും അല്ലേ?
ഉറപ്പായിട്ടും 26-ൽ വിജയം മാത്രമല്ല, 26-ൽ ഇടതുപക്ഷത്തെ താഴെ ഇറക്കി UDF സർക്കാർ അധികാരത്തിൽ വരും. അതിന് തുടക്കം നിലമ്പൂരിലുണ്ടാവും.